അപ്പോൾ നമ്മൾ നാട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന ചാമ്പങ്ങ കേട്ടോ. ഇത് ഞാൻ അച്ചാറിടാൻ വേണ്ടി എല്ലാം നല്ലോണം കഴുകി പെറുക്കിയെടുത്തതാണ് കേട്ടോ. കുറേ കഴിച്ച് ഉപ്പും പിന്നെ മുളകൊക്കെ ഇട്ടിട്ട്. ഇതിനൊരു പുളിയൊന്നുമില്ല, നല്ല മധുരം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചാമ്പങ്ങയാണ് ഈ ചുമന്ന ചാമ്പങ്ങ. അപ്പം ഞാൻ കുറേ കിട്ടുന്ന മുഴുവൻ എന്താ പറയുക കഴിക്കുകയെന്ന് പറഞ്ഞ ഒരു ഇതില്ലേ, കുറേ പണ്ടൊക്കെ കഴിച്ച ആ ഒരു ഓർമ്മ പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മളിങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുമ്പം ചാമ്പച്ചോട്ടിലൊക്കെ കയറി ചാമ്പങ്ങയെല്ലാം പറിച്ച് വീട്ടിൽ ചിലപ്പം നല്ല വയറിളക്കവും പിടിക്കും കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക ചാമ്പങ്ങയും ഉപ്പൊക്കെ കഴിക്കും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല വഴക്കും കിട്ടാറുണ്ട്. പക്ഷെ ആ ഒരു സുഖം ഇപ്പം എന്താ പറയുക, ചാമ്പങ്ങ കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഞാൻ കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരേ തീറ്റ കേട്ടോ തന്നെയല്ലേ ഉള്ളൂ. ആൽഫയ്ക്ക് പിന്നെ ഈ ഒരു വശത്തോട്ടേ അവളില്ല. എന്താ വെച്ചാൽ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കൊക്കെ നമ്മുടെ എല്ലാം കുഞ്ഞിനാളിലെ ആ ഒരു ഓർമ്മയൊക്കെ ഇല്ലേ, എന്ത് രസമായിരുന്നല്ലേ. ഇപ്പോഴത്തെ പിള്ളേരെന്താണോ ഇങ്ങനെ. പിന്നെ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ചക്ക എന്ന് പറയാനൊന്നുമില്ല, കുഞ്ഞു ചക്ക കേട്ടോ. അതിപ്പം ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്ത് വെച്ചിട്ട്. എനിക്ക് ചുമയും പനിയൊക്കെ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അന്ന് എടുത്ത് വെച്ച വീഡിയോക്ക് ഇപ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ശബ്ദം ഒന്ന് ക്ലിയറായി വരുന്നുള്ളൂ. പിന്നെ കുറച്ച് ആത്തച്ചക്ക ഉണ്ടായിരുന്നു. ഇത് എനിക്ക് പ്രിയപ്പെട്ട ഒരമ്മ തന്നു വിട്ടത് കേട്ടോ, ആത്തച്ചക്ക. പിന്നെ ചുമ എന്ന് പറഞ്ഞാൽ ചുമ, പള്ളിയിലൊന്നും പോയി നിൽക്കത്തില്ല, അതുപോലെ നമ്മളിങ്ങനെ തുള്ളിപ്പോകുന്ന ചുമയില്ലേ, അതാ. ആത്തച്ചക്കയില്ലേ, ഞാൻ കവറിൽ നിന്ന് കെട്ടയച്ച് വെക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. എന്നിട്ട് എന്താ പറയുക, വെന്ത് പോവില്ലേ ഇങ്ങനെ ഇരുന്ന്, അങ്ങനെ ആയിപ്പോയി. രണ്ടെണ്ണം ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. പഴുത്ത് പോയ കാരണം നോക്കാൻ പറ്റാത്തതുകൊണ്ട് വന്ന് കൊണ്ട് അങ്ങനെ വെച്ചിട്ട് സങ്കടം വന്നു. കാരണം അത്തയൊക്കെ കഴിച്ച കാലം മറന്ന്. ഇവിടെ നിന്നൊക്കെ പറയുമ്പം സീതാപ്പഴം അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു സമയമാകുമ്പം അമ്മ വീട്ടിലൊക്കെ പോകുമ്പം അമ്മയുടെ അനിയത്തീൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ഞാനതെല്ലാം എടുത്ത് പച്ചയെല്ലാം, അതായത് പഴുക്കാത്തതെല്ലാം എടുത്ത് നല്ലോണം കഴുകിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം കവറിൻ്റെ പുറത്തിട്ട് കേട്ടോ. അതൊന്നും ഒന്നും ആയിട്ടില്ല, പച്ചയാണ്. പഴുത്തത് രണ്ടെണ്ണം മാത്രം അങ്ങനെ വെന്ത്, അതെന്ന് വെച്ചാൽ നല്ല പഴുപ്പായിരുന്നു, നോക്കിയുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ സങ്കടം വന്നു കണ്ടപ്പോൾ, എടുത്തു വെക്കാൻ പറ്റാത്തതുകൊണ്ടുള്ളൊരവസ്ഥ. പോയി വന്ന് അന്ന് തുടങ്ങിയതാട്ടോ പനി ക്ഷീണവും മടുപ്പും ഒക്കെ. അത് പിന്നെ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചമീനെ. അപ്പോൾ കൂന്തൽ കുറച്ചെടുത്തിട്ട് അത് നന്നാക്കി എടുക്കാനുള്ള പാടുകൊണ്ടാട്ടോ. പിന്നെ കുറച്ച് കുഞ്ഞി അയില, അത് കുറച്ച് പച്ചക്കുരുമുളകൊക്കെ അരച്ച് വറക്കുകയും ചെയ്തു. പിന്നെ കുറച്ച് പുളി മുളക് ഇട്ട് വെച്ചു. പിറ്റേ ദിവസം പിന്നെ നമ്മൾ കടയിൽ, ഞാൻ വീട്ടിലുണ്ടാക്കില്ല, എനിക്ക് കുറച്ച് അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചിയാണ്, ഇഞ്ചി നമ്മൾ കൂർഗിൽ കല്യാണത്തിന് പോയപ്പം മേടിച്ചുകൊണ്ട് വന്നാട്ടോ. അപ്പോൾ നെല്ലിക്കയുണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അന്ന് നമ്മൾ, ആ നെല്ലിക്ക കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു നെല്ലിക്ക. പിന്നെ കുറച്ച് മീനച്ചാർ, ഓലമീൻ്റെ അച്ചാറാട്ടോ ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ബോട്ടിലൊക്കെ നല്ല ചില്ല് ഭരണി കേട്ടോ, ചില്ല് ഭരണി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അച്ചാർ പാക്ക് ചെയ്യാൻ വേണ്ടി. അര കിലോൻ്റെ കുപ്പിയാട്ടോ. അപ്പം ഇതിലാണ് നമ്മൾ അച്ചാർ നിറയ്ക്കുന്നത്. ആൽഫയും കൂടെ വന്നുകൊണ്ട് കടയിൽ നിന്ന് എനിക്ക് പിന്നെ ഇത്രയും പണി കുറഞ്ഞു. അവളിങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അച്ചാറിൻ്റെ എല്ലാം സെറ്റാക്കി ഞാൻ ബോട്ടിലിൽ ഇങ്ങനെ നിറച്ച് നിറച്ച് കൊടുക്കുകയാണ് ചെയ്തേട്ടോ. അപ്പം ഇഞ്ചി അച്ചാർ ഭയങ്കര ടേസ്റ്റാട്ടോ. എന്ന് വെച്ചാൽ ടേസ്റ്റ് എന്നല്ല, ആ ഒരു ഇഞ്ചി അച്ചാർ കഴിക്കുമ്പോൾ നമുക്ക് നല്ല വിശപ്പാണ്, പിന്നെയും പിന്നെയും ഭക്ഷണം കഴിക്കാൻ തോന്നും. ഇഞ്ചി ദഹനത്തിൻ്റെ അല്ലേ. അപ്പം ഞാൻ കൊടുത്ത എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു അടിപൊളി ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. അത് കേട്ടപ്പോൾ ഒരു സന്തോഷം. ഇതിനകത്ത് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മമ്മി എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു അച്ചാറിൻ്റെ കൂട്ട്, അത് വിട്ടിട്ട് ഞാനൊരു കളിയില്ല. ആ ഒരു ഇതിലാണ് കേട്ടോ എല്ലാ അച്ചാറും ഞാനതിൽ തന്നെ ചെയ്യുന്നത്. പിന്നെ എന്താ, ഇതൊക്കെ ഞാൻ കടയിൽ നിന്നാണ് കേട്ടോ പാക്ക് ചെയ്തത്. അപ്പം ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് വോയിസ് കൊടുക്കുന്നത് ഇപ്പോഴാണെന്നുള്ളൂ, വീഡിയോ വരുന്ന അന്ന്. ഭയങ്കര ക്ഷീണം, ചുമയായതുകൊണ്ട് പറ്റുന്നില്ലായിരുന്നു. ആൽഫ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റിക്കറൊക്കെ. കുറേയൊക്കെ അവൾ ഒട്ടിച്ചു, പിന്നെ ഞാനും ചെയ്തു. അങ്ങനെ എല്ലാം നിറച്ച് വെച്ചു. ഫിഷ് പിക്കിള്, പിന്നെന്താ നെല്ലിക്ക, ജിഞ്ചറ്. പിന്നെ വീട്ടിൽ ഞാൻ ഒരു വലിയ ഭരണി നിറച്ച് നാരങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ള നാരങ്ങ അച്ചാർ നിറയെ കാന്താരിയൊക്കെ ആയിട്ടാണ് അച്ചാറിട്ട് വെച്ചിരുന്നത്. അതെന്ന് വെച്ചാൽ ഞാൻ എടുത്തുകൊണ്ട് കടയിലോട്ട് വരാൻ മറന്നുപോയിട്ട് പിന്നെ ഈ അച്ചാറെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ചേട്ടായി അത് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ബോട്ടിലാക്കി നിറച്ചേട്ടോ. അപ്പം അന്നേരം രാവിലെ വന്നപ്പോൾ മറന്നുപോയി എടുത്തുകൊണ്ട് വരാൻ. വലിയ ബോട്ടിലായിരുന്നു, 5 കിലോയുടെ. അപ്പോൾ ആ വെള്ള അച്ചാറും കൂടെ ഉണ്ട് കേട്ടോ. കുറേ എനിക്ക് അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കുറേ. പിന്നെ നമ്മുടെ സ്കൂളിലും ചിലവായിട്ടുണ്ട് കേട്ടോ. പാരൻസൊക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ട്. എന്താ പറയുക, നമ്മളിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരാവശ്യമില്ല. സാധാ, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന നല്ലെണ്ണ, പിന്നെ നമ്മുടെ ചേരുവകൾ, അല്ലാതെ നമ്മളിത് കേടാകാതിരിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും ഒന്നും ചേർക്കുന്നില്ല. ആർക്കും കഴിക്കാൻ ഒന്നും പറ്റില്ല. ഉണ്ടാക്കിയ പാടെ കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇതെല്ലാം പിടിച്ചെടുക്കണ്ടേ. എന്ന് വെച്ചാൽ മീനാണെങ്കിലും ആ എരിവും മസാലയൊക്കെ പിടിക്കണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും മിനിമം വേണം, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് അച്ചാറിട്ട പാടെ ഏത് അച്ചാറിട്ടാലും അത്ര ടേസ്റ്റ് വരില്ല, ഇച്ചിരി ഇരിക്കണം. ഇത് എവിടെയും വെക്കണ്ട. നല്ല ശുദ്ധമായ നല്ലെണ്ണ, അതും പവിത്രം നല്ലെണ്ണ. ഞാൻ വിനാഗിരിയാണെങ്കിൽ പോലും ഒന്ന് സെറ്റായിട്ടില്ലേ അത് പിന്നെ എടുക്കാറേ ഇല്ല കേട്ടോ. പവിഴത്തിൻ്റെ ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് മേടിച്ചുകൊണ്ട് വന്നതാണ്. നല്ല അടിപൊളി വിനാഗിരിയാണ് പവിഴം. ഇതാണ് നമ്മുടെ വെള്ള നാരങ്ങ അച്ചാർ. എന്തിനെങ്കിലും അച്ചാറിന് എന്തെങ്കിലും ഒരു ഇത് മാറുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഞാനത് മാറ്റിയിട്ട് അതിന് ഏതാണോ ചേരുന്നത് അതാണ് കേട്ടോ ഉപയോഗിക്കാറ്. ഈ അച്ചാറിടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഓർക്കും ഭയങ്കര ഈസിയാണ്. പക്ഷേ അതിൻ്റെ പുറകെ നടന്ന് നമ്മൾ ചെയ്യുമ്പോഴാണ്.